ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ അല്ലെങ്കിൽ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടോ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്കിതിൽ നിന്ന് ഒരു പീസ് മതിയാവും നമ്മുടെ വയറ് നിറയാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിനായിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. പാന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 10ഓളം കാഷ്നട്ട് ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്നട്ട് ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് നമുക്കൊരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഈ ശർക്കര കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ആവാനായിട്ട് തുടങ്ങും. ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അതുവരേക്കും നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി കുറച്ചൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിങ് നല്ലതുപോലെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ഫില്ലിങ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുള്ള ഏത്തപ്പഴമാണ്. നല്ലതുപോലെ പഴുത്ത ഏത്തപ്പഴം നോക്കി വേണം ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടി എടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമ്മൾ വേവിച്ച ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഉടച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഉടച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉടച്ചെടുക്കാനും പറ്റും. ഇപ്പം ഞാൻ 3 പഴവും നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് വേണം ഇതൊന്ന് ഉടച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഇതൊരു ബൗളിലേക്ക് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാൻ 1 കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഒട്ടും കുഴച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം ഈ മാവ് രണ്ടാക്കി ഒന്ന് മാറ്റിയതിന് ശേഷം ഈ രണ്ട് മാവും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പകുതി മാവൊന്ന് ഉരുളയാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് വേറൊരു പ്ലേറ്റിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
അപ്പോൾ നമ്മളിത് വേവിക്കാനായിട്ട് ഏത് പ്ലേറ്റിലാണോ വയ്ക്കാനായിട്ട് പോകുന്നത് ആ ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം ആ ഒരു പ്ലേറ്റിൽ വെച്ച് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റീമറിൻ്റെ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റിൽ വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പരത്തി ഈ ഒരു പ്ലേറ്റിൽ ഫുള്ളായിട്ടൊന്ന് കവറായി നിൽക്കത്തക്ക രീതിയിൽ ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് എത്ര കനത്തിലാണോ നമ്മുടെ ഈ ഒരു സ്നാക്സ് വേണ്ടത് ആ ഒരു രീതിക്കൊന്ന് പരത്തി എടുത്താൽ മതിയാവും. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഫില്ലിങ് നമ്മുടെ ഈ ഒരു മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവലാക്കി ഒന്ന് എടുക്കാം. അതിനുശേഷം നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള മാവ് നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ പരത്തിയെടുത്തിട്ടുള്ള മാവ് ഈ ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് വെച്ച് ഈ രണ്ട് മുകളിലത്തെ മാവും താഴത്തെ മാവും കൂടെ നല്ലതുപോലെ ചേർന്ന് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് അടച്ച് എടുക്കാം. നമ്മൾ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഫില്ലിങ് ഒട്ടും തന്നെ വെളിയിൽ പോകാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് അടച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ലതുപോലെ ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 15 മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കും കിട്ടില്ല. ഇപ്പം ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ദിൽക്കുഷൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു രീതിക്കൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അതല്ലാന്നുണ്ടെങ്കിൽ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.